അടിയുടെ ഇടിയുടെ പൊടിയുടെ പോരാ ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. ഇങ്ങനെ പോയാൽ അപ്പാനിക്കും അക്ബർ ഖാനും നെഗറ്റീവ്, അനുമോൾ കപ്പടിക്കും. കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നവർ നല്ല ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. അനുമോളെ ടാർഗറ്റ് ചെയ്ത് അപ്പാനി ശരത്തും അക്ബർ ഖാൻ ഇവർ രണ്ടുപേരും ഒരു ഗ്രൂപ്പാണ്. ജിസേലും എല്ലാം അടങ്ങിയ ഒരു വലിയ ഗ്രൂപ്പ്. അനുമോൾ അവിടെ ഒറ്റയ്ക്ക് നിന്നാണ് മത്സരിക്കുന്നത്. അനുമോൾക്കധികം അവിടെ ഗ്രൂപ്പുമില്ല, ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുന്നു. ഇപ്പൊ ഈ അനുമോളെ കൂടുതൽ ടാർഗറ്റ് ചെയ്ത് ആണ് ഈ അക്ബർ ഖാനും നമ്മുടെ അപ്പാനിയും കൂടെ. അക്ബർ ഖാനാണെങ്കിൽ എപ്പം നോക്കിയാലും അനുമോളെ ടാർഗറ്റ് ചെയ്ത് അനുമോളെ കളിയാക്കി എവിടെ പോയാലും അനുമോളെ എവിടെ പോയിരുന്നാലും അനുമോളെ ടാർഗറ്റ് ചെയ്തിരിക്കും. അനുമോൾ അവിടെ ഒറ്റപ്പെടുന്നു എന്ന് ആളുകൾക്ക് ഇപ്പൊ തോന്നി തുടങ്ങി. സത്യം പറഞ്ഞാൽ അവിടെ ഒറ്റപ്പെടുന്നുണ്ട്, അത് വാസ്തവമായ കാര്യമാണ്. പല ഓൺലൈൻ ചാനലുകളും അനുമോൾ അവിടെ നാടകം കളിക്കുന്നു, അനുമോൾ അവിടെ കരഞ്ഞ് ഇത് കണ്ണീർ ഒഴിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ പെൺകുട്ടിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു പതിനെട്ട് പേര് അവരെ ടാർഗറ്റ് ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അവർ പിടിച്ചു നിൽക്കുന്നുണ്ട്. നമുക്കൊക്കെ ആണെങ്കിൽ അത്ര പറ്റത്തില്ല. ചില ആളുകൾക്ക് പെട്ടെന്ന് ഇതായി, നമ്മുടെയൊക്കെ ഓരോരുത്തരുടെ മനസ്സിന്റെ ഇതുപോലെ ഇരിക്കും, കട്ടി പോലെ ഇരിക്കും, കരയണോ ഇത് എന്ന്. ചില ഒരു പെൺകുട്ടിയാണ്, അവർ പറ്റത്തില്ല, അവരും അവർ കരയുന്നത് ചിലപ്പം നാടകമാണ്, അല്ലെങ്കിൽ പിന്നെ സിനിമ അഭിനയമാണ്, ഭയങ്കര അഭിനയക്കാരിയാണ്, സീരിയലൊക്കെ അഭിനയിക്കും എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും വീഡിയോ ഇടുന്നതായിട്ട് എന്നെ ശ്രദ്ധയിൽപ്പെട്ടു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതിനകത്ത് തന്നെ അനുമോളെ എല്ലാവരും ഇട്ട് കളിയാക്കുന്നതും പല കാര്യങ്ങളും ഇട്ട് എന്ത് പറഞ്ഞാലും അനുമോളെ ഇട്ട് വാരുന്നതും, ടാസ്കിലാണേലും മോർണിംഗ് ടാസ്കിലാണേലും എല്ലാവരും ഇട്ട് അനുമോളെ ചുമ്മാ ഇരുന്നാലും മെക്കെട്ട് കയറാൻ ചെല്ലുന്ന ഒരു ഇതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഈ അക്ബർ എപ്പോഴും അനുമോളോട് ചൊറിയാൻ ചെല്ലുന്നതാണ്. അപ്പാനി പിന്നെ ഇടയ്ക്കൊക്കെ ചെന്ന് എന്തെങ്കിലും കണ്ടന്റ് വേണ്ടേ? ഇപ്പൊ ഷാനവാസിന്റെ അടുത്ത് മെക്കെട്ട് കയറാൻ പറ്റുന്നത്, ഷാനവാസ് ഒന്ന് ഒതുക്കിയുണ്ട്. അപ്പൊ പിന്നെ ഉള്ളത് അനീഷും അനുമോളും ഉള്ളൂ. അനീഷ് ഇപ്പം അധികം പഴയ പോലെ ഒരു ഇതിലും ഇല്ല, പുള്ളി ചുമ്മാ അങ്ങ് നടക്കുകയുള്ളൂ. ഈ രാവിലെ തൊട്ട് തെക്ക് വടക്ക് നടക്കുന്നത് ടി വി എസ് സർവീസ്, തെക്ക് വടക്ക് സർവീസ്, അല്ലാതെ വലിയ ഇതായിട്ടൊന്നും. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടെന്നറിയിക്കാൻ ഒരു ശബ്ദം, അതാണ് ലൈവിൽ കാണിക്കുന്നത്. അതേസമയം അനുമോള് ഇപ്പം കണ്ടന്റ് അവിടെ ഉണ്ട്, കൊണ്ടുവരുന്നുണ്ട്. അനുമോൾക്ക് പുറത്ത് ഫാൻസ് ഉണ്ട് എന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. അപ്പൊ അനുമോളെ എങ്ങനെയെങ്കിലും പുറത്താക്കണം. പക്ഷെ ഇത് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ അനുമോൾക്ക് അവിടെ സപ്പോർട്ടാവണം. എന്ന് വെച്ചാൽ അനുമോൾക്ക് ഫാൻസ്, ആരാധകർ ഇപ്പോഴും അവർക്കുണ്ട്, അത് കൂടുകയാണ് ചെയ്യുന്നത്. ഇത് മിക്കപ്പോഴും ഇങ്ങനെ പോയാൽ അനുമോൾ കപ്പടിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. പക്ഷേ ഈ അക്ബർ ഖാനും ഈ അപ്പാനിയും കൂടെ ചേർന്നുള്ള ഗെയിം അവർക്ക് നെഗറ്റീവിലേക്ക് പോയി. ഇപ്പോഴേ നെഗറ്റീവാണ് ഓൾറെഡി. ഇനി ഇത് കൂടുതൽ നെഗറ്റീവിലേക്ക് പോകാനാണ് സാധ്യത. ഇപ്പോഴേ ആളുകൾ അവരെ വെറുത്തു തുടങ്ങി, അക്ബർ ഖാനെയും ഈ അപ്പാനിയും. അപ്പൊ കൂടുതൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയാം. ഞാൻ പറയുന്നത് എന്താണ് ശരി അതോ തെറ്റാണ്, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പൊ എന്നെക്കുറിച്ച് വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. Thank you, bye.